കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കടുക്കച്ചുവട് യൂണിറ്റ് 33-ാമത് വാർഷിക പൊതുയോഗം നടത്തി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മേത്തല വെസ്റ്റ് യൂണിറ്റിന്റെ 33-ാമത് വാർഷിക പൊതുയോഗം നടന്നു. പൊതുയോഗം കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലർ ജിനി നിധിൻ ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് കെ കെ രാമചന്ദ്രൻ ഉപക്രമവും ജില്ലാ കമ്മിറ്റി അംഗം സിഒ കൊച്ചു മാത്യു സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Block president T K Surendran master മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് സെക്രട്ടറി കെ എസ് സലിം രാജ് 2024-25 പ്രവർത്തന മേഖലയിലെ റിപ്പോർട്ട് അവതരണം നടത്തി. ട്രഷറർ കെ രാജഗോപാലൻ 2024-25 വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ചർച്ച, മറുപടി, തെരഞ്ഞെടുപ്പ് എന്നിവ ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി ഇ എഫ് ബെന്നി നിർവഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി എൻ എ എം അഷ്റഫ്, രക്ഷാധികാരി വി എം ഭാസ്കരൻ, സാംസ്കാരിക വേദി കൺവീനർ എം എ ഉഷാദേവി ടീച്ചർ എന്നിവർ ആശംസകൾ നേർന്നു. 2025-26 വർഷത്തേക്കുള്ള ബജറ്റ് നിയുക്ത ട്രഷറർ അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് സി ജി രവീന്ദ്രൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എം എസ് ജലജ നന്ദിയും പറഞ്ഞു.
വിലക്ക് അത്രത്തോളം വെയിറ്റ് നമ്മുടെ സംഘടനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഒക്ടോബർ 10-ാം തീയതിയാണ് നമ്മൾ സമരം നടത്തിയത്, ഇല്ലേ? നമ്മൾ സമരം നടത്തി. അല്ല, ഡിസംബറിൽ നടത്തി, ഇല്ലേ? ഒക്ടോബറിൽ നടത്തി, രണ്ട് അടുപ്പിച്ച് നടത്തി. ആ ഒക്ടോബർ 10-ാം തീയതി നമ്മൾ സമരം നടത്തി. ആ സമരം സമ്പൂർണ്ണ വിജയമായിരുന്നുവെന്ന് നമ്മുടെ സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും വിലയിരുത്തി മാഗസീനിൽ അത് അച്ചടിച്ച് വരികയും ചെയ്തു. അങ്ങനെ ആ വിജയകരമായ ആ പ്രതിഷേധ പ്രകടനം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞില്ല, അപ്പോഴൊക്കെയാണ് ഒക്ടോബർ ലാസ്റ്റിൽ ഈ ഇപ്പം ഞാൻ പറഞ്ഞ ആ ഓർഡർ പുറത്തു വന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇനിയുള്ള കാലത്ത് സർവീസ് സംഘടനകൾക്കും പെൻഷൻ സംഘടനകൾക്കുമുള്ള പ്രസക്തി കാലക്രമേണ കുറഞ്ഞു വരികയാണ്. നമ്മളുടെ സമ്മർദ്ദ ശക്തി, വിലപേശൽ ശക്തിക്ക് കാര്യമായ ഇറോഷൻ വന്നിട്ടുണ്ട്.